ഞമ്മക്കിന്ന് വിചാരിക്കാതെ പിന്നെ ഇറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇറച്ചിക്കറിയും നെയ്ച്ചോറാണ് നമ്മളെ ഇന്നത്തെ ഡിഷ്. ഇറച്ചിക്കറി കാണിച്ചു കൊടുക്കോളെ. ഇത് പാകാക്കിയിട്ടില്ല, കുക്കറിലെല്ലാം ഇട്ടിട്ട് വേവിച്ചതേ ഉള്ളൂ. വിചാരിക്കാതെ കിട്ടിയതാണ്. അപ്പം മക്കളും ഇന്ന് ദിവസമായതുകൊണ്ട് ഇറച്ചിക്കറിയും നെയ്ച്ചോറ് വെക്കാൻ വിചാരിച്ചു. ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു. സപ്പാക്ക് മദ്രസയിൽ നിന്ന് കിട്ടിയൊരു ഇതാണ് കേട്ടോ പാത്രം. അപ്പം നമ്മളെ ചാനൽ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്താലേ നമ്മളെ വീഡിയോ കൂടുതൽ ആളുകളെ പേരിലേക്ക് എത്തൂ. അപ്പോഴേ നമ്മളെ വീഡിയോ കുറച്ച് വ്യൂവേഴ്സൊക്കെ കൂടും. ഈ പൊതുപരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. കുറച്ച് വരട്ടി മുന്തിരി. പൊതുപരീക്ഷ വരുന്നത് 8-ാം തീയതിയാണ്, 8, 9, 10. അപ്പം എൻ്റെ മോള് മൂത്ത സഫ മോളും പൊതുപരീക്ഷ എഴുതുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നല്ല വിജയം മാർക്കൊക്കെ കിട്ടിയിട്ട് വിജയിക്കാൻ വേണ്ടി, പഠിച്ചത് ഓർമ്മ കിട്ടാൻ വേണ്ടിയാണ് പ്രത്യേകം എല്ലാവരും ദുആ ചെയ്യേണ്ടത്. എല്ലാ മക്കളും പരീക്ഷ എഴുതുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴേക്ക് ഇതാ ഞാനിവിടെ 1 കിലോ അരിയാണ്, ഒരു പാട്ടരി, അത് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തീ കുറക്കാം. എന്നിട്ട് ഒരു പാട്ടരിക്ക് 2 പാട്ടയാണ് വെള്ളം. ഇപ്പോൾ രണ്ടാമത്തെ പാട്ട വെള്ളവും ഒഴിച്ചു കൊടുക്കും. ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ട് പിന്നെ അരി ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും അറിയുന്ന ഇത് ഞങ്ങൾക്കിന്ന് പെട്ടെന്ന് വിചാരിക്കാതെ കിട്ടിയതാണ് ഇറച്ചിക്കറിയും നെയ്ച്ചോറും. ഫോണിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഫ്ലാഷ് ലൈറ്റ് ഓഫ് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ് മുറിച്ചിട്ട് അതിൻ്റെ ഒക്കെ ഇട്ട് കൊടുക്കുക. കഴുകിയിട്ട് ചെറിയ ഇങ്ങനെ കൊട്ടയിൽ വെച്ചാൽ ഒന്നും അല്ല. പല രീതിയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിന്, പക്ഷെ എനിക്ക് കൊട്ടയിൽ വെച്ചിട്ടാകുമ്പോൾ പൊട്ടാകാതെ കണ്ടത്. ഇപ്പം വാങ്ങിയിട്ട് 2 ദിവസമായി, നല്ല പച്ച പോലെ തന്നെയുണ്ട്. ഒന്നും ആയിട്ടില്ല. നല്ല കാറ്റ് കയറാതെ ഇങ്ങനെ നമുക്ക് കെട്ടിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ കറിച്ചപ്പിലും മല്ലിച്ചപ്പൊക്കെ ഇങ്ങനെ കിട്ടും. ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചാലൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കില്ല. ഫ്ലാഷ് ലൈറ്റിന് എന്തോ പ്രശ്നം, എന്തോ എഴുതിയിട്ട് കാണിക്കുന്നുണ്ട്, നോക്കിയിട്ടില്ല. ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക തിളക്കുന്ന സമയത്ത്. പക്ഷേ ക്യാരറ്റ് വാങ്ങിയിട്ടില്ല, മറന്നുപോയി. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാം. എന്താക്കാം, നെയ്ച്ചോറ് ഇറച്ചിക്കറി ആകുന്ന സമയത്ത് ഇതാ മുറ്റമൊക്കെ വൃത്തിയാക്കണം.
ഇത് നമ്മളെ പുതിയ ആളാണ് കേട്ടോ, കുറേ വർഷത്തേക്ക് തോൽപ്പിച്ച്. ഒരാൾ റിസ്ക് ഒന്നുകൊണ്ടുണ്ട്, മറ്റേ ആൾ ഇതാ ബാക്കിൽ വണ്ടി ഓട്ടിക്കൊണ്ട് സൈക്കിൾ ഓട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ഇത് സപ്പ സപ്പ പൊതുപരീക്ഷന്റെ ടെൻഷനിലാണുള്ളത്. ഇത് നമ്മളെ മുൻവശമാണ്, കൊട്ടുള്ള ഭാഗം എന്ന് പറയില്ല അത്. അടിച്ച ഫുള്ള് വായ നട്ടിട്ടുണ്ട്. ഇത് മുമ്പിൽ തന്നെ നമുക്ക് പള്ളിയാണ്. തെങ്ങിന്റെ തല പോയി, മൂന്ന് തെങ്ങുണ്ടായിരുന്നു, മൂന്നാമത്തതും പോയി. ഇനി ഒന്ന്, നാലില്ലേന്ന് ഒന്ന് ബാക്കിയുണ്ട്. ബാക്കിയൊക്കെ തല പോയിട്ട് ആണുള്ളത്. വായൊക്കെ കുറേ കൊലയൊക്കെ കൊത്തി, ഇനി ഒരു രണ്ട് മൂന്ന് ചെറിയ ചെറിയ കൊലയെല്ലാം ഉണ്ട്. ഇത് നമ്മളെ കൊട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
സിധുമോനും പറയുന്നുണ്ട് ഹായ് പറയടാ. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താലേ നമ്മളെ വീഡിയോ മുമ്പോട്ടേക്ക് പോകത്തുള്ളൂ. അങ്ങനെ നമ്മൾ നെയ്ച്ചോറും ഇറച്ചിക്കറിയൊക്കെ റെഡി ആയിക്കൊണ്ടുണ്ട്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.
Bye bye.